ഞങ്ങളെ ഫോട്ടോ എടുക്കാൻ.
നിങ്ങളെ ഫോട്ടോ എടുക്കണേ.
അല്ല, പൊട്ടിക്കും.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരം 4 മണി ചായൻ്റെ കൂടെയുള്ള പലഹാരമായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. പാൽപുട്ടില്ലേ, അതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ വേറെയും കുറച്ച് വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ Paalputt ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ കേട്ടോ. പുട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങ ഇല്ലാതെ എങ്ങനെ ഉണ്ടാക്കുകയല്ലേ, തേങ്ങയും പുട്ടും അവർ തമ്മിൽ അങ്ങനെ ഒരു കോമ്പിനേഷൻ ആണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചിട്ട് പഞ്ചസാരയും കൂടി ചേർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ തേങ്ങയിലുള്ളൊരു കരടാണ് കേട്ടോ, എടുത്ത് മാറ്റിയതാണ്. അപ്പോൾ ദാ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ക്യാരറ്റും തേങ്ങയും എല്ലാതും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി ഇതാ നമ്മളെ പാൽപ്പുട്ടിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു ടേസ്റ്റൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 2-3 സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇത് വെച്ചിട്ടാണ് നമ്മൾ പുട്ടിൻ്റെ പൊടി നനച്ചെടുക്കുന്നത്.
ഇനി ഇത് എടുത്തു വെച്ചിട്ടുള്ള പുട്ടുപൊടിയിലേക്ക്.
ഈ തേങ്ങാപ്പാലുണ്ടല്ലോ കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ അങ്ങോട്ട് നനച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടാണ് കുഴച്ചെടുക്കണത് കേട്ടോ. പുട്ടിനെ നമ്മൾ സാധാരണ നനക്കൂലേ, അതന്നെ കേട്ടോ. അല്ലാതെ ഇനിയിപ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ല. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറേശ്ശായിട്ട് അങ്ങോട്ട് കുഴച്ച് വെച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നനച്ച് വെച്ചിട്ടുള്ള ആ പുട്ടിൻ്റെ പൊടിയിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ ക്യാരറ്റിൻ്റെ, അതും കൂടി കുറച്ചങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നുമില്ല, ചെറിയൊരു ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി സാധാരണ പോലെ പുട്ടുണ്ടാക്കുക. തേങ്ങക്ക് പകരം ഇടയ്ക്ക് ഇങ്ങനെ തേങ്ങയും ക്യാരറ്റും വെച്ചിട്ടുള്ള മിക്സ് ചേർത്തിട്ട് പുട്ട് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാതും റെഡിയാക്കിയിട്ട് വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും തിന്നലൊക്കെ തുടങ്ങിയിട്ടോ. അപ്പോൾ കിട്ടിയ വീഡിയോ വേഗം എടുത്ത് വെച്ചതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുത്തോക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനി കാണിക്കുന്നത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള വിശേഷങ്ങളാണ്. ഇക്ക ഗൾഫിലേക്ക് തിരിച്ചു പോയതിൻ്റെ ശേഷം ഞാനും കുട്ടികളും എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അനിയത്തി പ്രസവിച്ചെടുക്കുകയാണ്. അപ്പോൾ 15ഒക്കെ കേട്ടോ. അപ്പോൾ 15-ൻ്റെ തലേ ദിവസം വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നാളത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ ഇതാ പുഡിങ്ങൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പുഡിങ്ങിൻ്റെ പരിപാടി ഞാൻ അങ്ങോട്ട് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2-3 ടൈപ്പിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു, രാത്രി കുറേ വൈകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 15-ൻ്റെ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ കുട്ടീൻ്റെ മുടിയൊക്കെ കളയല്ലോ.
നമുക്കങ്ങനെയൊക്കെ ഓരോരോ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ജനിച്ച സമയത്തുള്ള മുടി അങ്ങനെ കുറേ സമയം തലയിൽ വെക്കൂലല്ലോ, പെട്ടെന്ന് കളയല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരു മെമ്മറീസ് ആണല്ലോ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതാ രാവിലത്തെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഉച്ചക്കത്തെ പരിപാടിയൊക്കെ ആയിട്ടോ. നമുക്ക് ഇന്നുണ്ടല്ലോ സ്വന്തം വീട്ടിലെ പരിപാടിയാകുമ്പോൾ വല്ലാതെ അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് ഞാൻ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുഡൊക്കെ വിളമ്പി തുടങ്ങി. അപ്പോൾ നമ്മൾ മെയിൻ ഐറ്റം Pudding, ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്, ചോറും കാര്യങ്ങളൊക്കെ. പക്ഷേങ്കിൽ Pudding നമ്മൾ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തതുകൊണ്ട് ഇത് എന്തായിക്കണേ എന്താ പാടുന്നൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത്രയും ക്വാണ്ടിറ്റിയിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു 6 ട്രേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ പുഡിങ്ങൊക്കെ ഞാൻ ഉണ്ടാക്കലുണ്ടെങ്കിലും ഇത്രയും കൂടുതലായിട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ എത്തിത്തുടങ്ങി. അപ്പോൾ ഫുഡൊക്കെ വിളമ്പുകയാണ്. അതിൻ്റെ കൂടെ നമ്മളിതാ പുഡിങ്ങും അങ്ങോട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കണ പോലെ തന്നെ പാടാണ് നമുക്കിതൊന്നുകൊണ്ട് വിളമ്പി സെറ്റ് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ കഷ്ണം വെട്ടി വെട്ടി അങ്ങനെ വെച്ച് കൊടുക്കണമല്ലോ, എല്ലാ കളറും സെറ്റ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഫുഡ് ഒക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഓരോരുത്തർക്കും അവരുടേതായ ഓരോ പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളങ്ങോട്ട് നഷ്ടപ്പെടുത്താൻ പറ്റൂലല്ലോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ ദാ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, Name revealing ceremony എന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. കേക്കും ബലൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഇൻസ്റ്റയിലോ യൂട്യൂബിലൊക്കെ ഇങ്ങനെ റീൽസും ഷോർട്സൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ആഗ്രഹമാണല്ലോ ഇങ്ങനെയൊക്കെ നമ്മളെ കുട്ടികൾക്കും ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ബലൂണൊക്കെ വെച്ചിട്ടുണ്ട്, ഇതാ കേക്കൊക്കെ റെഡിയാക്കിക്കണ്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ Name revealing ആഘോഷിക്കുകയാണ്.
കാലം.
മാറി മാറി വരുന്നതിനനുസരിച്ചിട്ട് ചടങ്ങുകളും ഒക്കെ മാറി മാറി വരികയാണല്ലേ. അപ്പോൾ എന്തായാലും സന്തോഷമുള്ളൊരു പരിപാടി എന്ന് വിചാരിച്ചിട്ട് നമുക്കങ്ങനെ കാണാം. നമ്മൾ പരിപാടിക്ക് വന്നിട്ടുള്ള ഗസ്റ്റുകൾ കുറേയൊക്കെ പോയതിൻ്റെ ശേഷം നമ്മൾ അടുത്ത ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സ് ഉണ്ടാവുമല്ലോ, അവർ മാത്രമുള്ള സമയത്താണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാം അനിയത്തിൻ്റെ ഹസ്ബൻഡും വീട്ടുകാരൊക്കെ ഉണ്ട്, പിന്നെ നമ്മളൊക്കെ ആയിട്ട് നടത്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അനിയത്തിക്ക് ആൺകുഞ്ഞാണ്. അപ്പോൾ കുട്ടീൻ്റെ പേര് ഹയാൽ സെയിം എന്നാണ് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 15-ൻ്റെ അന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി വേറൊരു ദിവസത്തെ വിശേഷങ്ങളാണ്. 15ഒക്കെ കഴിഞ്ഞു, 2 ദിവസമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ മോൻക്ക് ഓൺലൈനിൽ നിന്ന് കുറച്ച് ഡ്രസ്സുകളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ന്യൂ ബോൺ ബേബീസിന് ഡ്രസ്സിൻ്റെ കാര്യത്തിലൊരു കുറവുണ്ടാവില്ല, എന്നാലും നമുക്ക് ചിലതൊക്കെ കാണുമ്പോൾ വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമാണല്ലോ. അങ്ങനെ ഓർഡർ ചെയ്തിട്ടുള്ള ഡ്രസ്സുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഫോട്ടോയിൽ കാണുന്നേക്കാളും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റം തന്നെയായിരുന്നു.
മീഷോന്ന് അനിയത്തി ഓർഡർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ക്വാളിറ്റി ഉണ്ട് എന്ന് തന്നെ പറയാം കേട്ടോ. അടിപൊളിയാണ്. എന്താ പറയുക, ചില തുണികളൊക്കെ ഉണ്ടല്ലോ ഒറ്റ വാഷിൽ തന്നെ കേടായി പോകുമല്ലോ. പക്ഷേങ്കിൽ ഇതങ്ങനെയല്ല കേട്ടോ, നല്ല ക്ലോത്താണ് കേട്ടോ. അപ്പോൾ തണുപ്പ് സമയത്തൊക്കെ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ കുറച്ച് കട്ടിയുള്ള ഡ്രസ്സ് തന്നെ വേണമല്ലോ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനൊക്കെ. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന നല്ല ഐറ്റം തന്നെയാണ് കേട്ടോ.
പിന്നെ ഇതാ അന്ന് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വേറൊരു കൊറിയർ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതാ ഇത് 3 ടോപ്പുകൾ ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. ഇതും മീഷോ തന്നെയാണ്. നല്ല ഓഫറിൽ കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഓഫറാണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു സെറ്റ് ഉണ്ടല്ലോ, ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ.
ഇതിന്റെ പൈസ
ഇതിലൊന്നുള്ളൂ. ഇങ്ങനെ ആരെയും തുറന്നിട്ടുണ്ടോ
ആ അന്നുടുപ്പി കണ്ണനുള്ള ആള്.
എന്തെങ്കിലുമൊക്കെ കൊറിയർ വന്നിട്ടുണ്ടെങ്കിൽ അത് അൺബോക്സ് ചെയ്യണ സമയത്ത് തിരക്കും ബഹളമാണ് കേട്ടോ ഇപ്പോൾ കേട്ടത്. എന്ത് വന്നിട്ടുണ്ടെങ്കിലും കുട്ടികൾ മുന്നിലുണ്ടാവുമല്ലോ അത് അൺബോക്സ് ചെയ്ത് നോക്കാൻ. അപ്പോൾ ആ ഒരു തിരക്കും ബഹളമൊക്കെയാണ് ഇപ്പോൾ കേട്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് ഞാൻ അനിയത്തിക്ക് നിൽക്കുന്ന താത്ത ഉണ്ടാവുമല്ലോ, അവരിങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ഇതൊരു സ്പെഷ്യലായിട്ട് തോന്നിയപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളടുത്ത് വേണോ നിങ്ങളൊക്കെ കഴിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവരിങ്ങനെ നിർബന്ധിച്ച് കഴിപ്പിച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇത് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെറുപയർ പരിപ്പുണ്ടല്ലോ, അതാണ് കേട്ടോ. അത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് 2-3 വിസിലടുപ്പിച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കുക. ചെറുപയർ പരിപ്പല്ലേ, ഒരുപാട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അപ്പോൾ ഇതാ രണ്ടോ മൂന്നോ
വിസിൽ അത്ര തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇതാ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. നമ്മൾ മിൽമ നെയ്യ് അതുപോലത്തെ നെയ്യ് കേട്ടോ, ഡാൽഡ ഒന്നും ചേർക്കരുത്. അതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് മധുരം കൂടി ഇട്ടിട്ട് അങ്ങോട്ട് സെറ്റാക്കി എടുത്താൽ മതി കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. നമ്മളെ ചെറുപയർ പരിപ്പിൻ്റെ പായസം ഉണ്ടല്ലോ, ഏകദേശം ആ ഒരു ടേസ്റ്റ് വരുന്ന സംഭവം തന്നെയാണ് കേട്ടോ. അതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നു വേണമെങ്കിൽ പറയാം. കാരണം കുറച്ചധികം തേങ്ങാപ്പാലും നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടുതൽ നെയ്യൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഇതിനുണ്ട് കേട്ടോ. പ്രസവിച്ച് കിടക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ നന്നാക്കിയിട്ട് ഉണ്ടാക്കുമല്ലോ. പായസം പോലെ ഒരുപാട് ലൂസായിട്ട് അങ്ങനെയല്ല കേട്ടോ ഇത് ഉണ്ടാക്കിക്കണത്. അപ്പോൾ ഇതാ അനിയത്തിക്ക് വെച്ച പോലെ തന്നെ ആ ഇത്താത്ത എനിക്കും കൂടെ ഒരു പ്ലേറ്റിൽ ഇങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ട് കഴിച്ചോ കഴിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആദ്യം എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടം തോന്നിയില്ല. പിന്നെ അവരിങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ കഴിച്ചു നോക്കി കേട്ടോ, ഭയങ്കര ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. പ്രസവിച്ച വീട് എന്ന് പറയുമ്പോൾ അവിടെ പല പല വിഭവങ്ങൾ ഉണ്ടാക്കുമല്ലോ. പലതും നമുക്ക് മുന്നേ പരിചയമുള്ളതും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. എന്നാലും ചിലതൊക്കെ ഉണ്ടല്ലോ നമുക്കൊരു വേറിട്ട രുചി തോന്നുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. കാരണം ഓരോരോ പ്രസവത്തിനും നമുക്ക് ഓരോരുത്തർക്കും നിൽക്കുന്ന ആളുകൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അവർ പല പല നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഓരോരോ റെസിപ്പീസ് നമുക്ക് ഉണ്ടാക്കി തരുമ്പോൾ ചിലതൊക്കെ നല്ല പുതുമായിട്ടൊക്കെ തോന്നലുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.